വിവരമാണ് പ്രേക്ഷകരെ നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്, ഓപ്പറേഷൻ നുംഖൂറിന്റെ ഭാഗമായി ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് കസ്റ്റംസിന് പിന്നാലെ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED 17 ഇടങ്ങളിൽ Dulquer Salmaan ന്റെ വീട്ടിലടക്കം മമ്മൂട്ടിയുടെ വീട്ടിലടക്കം റെയ്ഡ് ഇപ്പോൾ നടത്തുകയാണ്. ഈ വിഷയത്തിൽ ഒരുപാട് കേന്ദ്ര ഏജൻസികൾ ഇടപെടുന്നുണ്ട്. പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ഭൂട്ടാനിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് അവിടുത്തെ ഭൂട്ടാൻ പട്ടാളം ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളടക്കം വലിയ പ്രീമിയം വാഹനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് നികുതി അടയ്ക്കാതെ നമ്മുടെ നാട്ടിലേക്ക് കടത്തും. കാരണം നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് വിദേശത്ത് നിന്ന് കാറുകൾ നമ്മുടെ നാട്ടിൽ പൊതുവെ കടത്താൻ കഴിയില്ല. അങ്ങനെ കടത്തുകയാണെങ്കിൽ 100-160% നികുതി അടയ്ക്കാതെ നമ്മുടെ നാട്ടിലേക്കത് കടത്തിക്കൊണ്ടുവരാൻ കഴിയില്ല. അപ്പോഴാണ് ഭൂട്ടാനിൽ ഉപയോഗിച്ച വാഹനങ്ങൾ ഈ നികുതി ഒന്നും അടയ്ക്കാതെ യാതൊരു തരത്തിലുള്ള ചട്ടങ്ങളും പാലിക്കാതെ അതിർത്തി കടത്തിക്കൊണ്ടുവരുന്നു. വലിയ കണ്ടെയ്നറുകളിലാണ് അവ കൊണ്ടുവരിക. ആ കണ്ടെയ്നറുകളിൽ ഈ കാറുകൾ മാത്രമായിരുന്നില്ല, നിരോധിക്കപ്പെട്ട ലഹരി വസ്തുക്കളും ആ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു കസ്റ്റംസിന് ലഭിച്ച വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ അന്വേഷണമാണ് OperationNumkhor എന്ന് പേരിട്ടത്. നുംഖൂർ എന്ന് പറഞ്ഞാൽ ഭൂട്ടാൻ ഭാഷയിൽ വാഹനം എന്നാണ് അർത്ഥം. അവിടെ numkhor.com എന്നൊരു വെബ്സൈറ്റ് തന്നെയുണ്ട്. ഇതിത്തരം പ്രീമിയം വാഹനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇടനിലക്കാർ പോയി വാഹനങ്ങൾ വാങ്ങി അത് ലേലത്തിൽ പിടിച്ച്, പ്രത്യേകിച്ച് ഭൂട്ടാൻ ആർമിയുടെ ഉപേക്ഷിച്ച വാഹനങ്ങൾ ലേലത്തിൽ പിടിച്ച് അത് നമ്മുടെ നാട്ടിലേക്ക് കുറഞ്ഞ വിലയ്ക്ക് കടത്തും. അവിടെ നിന്ന് 5-6 ലക്ഷം രൂപയ്ക്ക് ഈ ലാൻഡ് റോവർ പോലെയുള്ള വാഹനങ്ങൾ, ഉപയോഗിച്ച വാഹനങ്ങൾ കിട്ടും. അത് കേരളത്തിലേക്ക് കൊണ്ടുവന്ന് 20-30 ലക്ഷം രൂപയ്ക്ക് വിൽക്കും. കേരളത്തിലാണ് അത് യഥാർത്ഥത്തിൽ കൊടുക്കുന്നതെങ്കിൽ അതിന് അത്തരം വാഹനങ്ങൾക്ക് വലിയ നികുതി അടയ്ക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ 10-60 ലക്ഷം രൂപയ്ക്ക് വിൽക്കേണ്ട വാഹനങ്ങൾ 20-25 ലക്ഷം രൂപയ്ക്ക് കേരളത്തിൽ ഈ സെലിബ്രിറ്റികൾക്ക് കൊടുക്കും. അങ്ങനെ പ്രവർത്തിച്ചൊരു വലിയ ചെയിൻ സംവിധാനം ഇന്ത്യയിലുണ്ടായിരുന്നു. അതിൽ കേരളത്തിൽപ്പെട്ട ചില താരങ്ങളും ചില പ്രമുഖരും അമിത് ചക്കാലക്കലിനെ പോലുള്ളവരും ഒക്കെ ഈ വാഹനം ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങി ഇവരൊരു വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയുണ്ടാക്കി അതിൽ ആ സ്പെയർ പാർട്സുകളടക്കം കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടിയുള്ള വിനിമയങ്ങൾ നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കസ്റ്റംസ് ഈ അന്വേഷണം നടത്തിയതിന് തൊട്ടു പിന്നാലെ വാഹനങ്ങൾ പിടിച്ചെടുത്തു. എന്നാൽ ഇതിൽ കള്ളപ്പണം വെളുപ്പിക്കലടക്കം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ED സംശയിക്കുന്നത്. കസ്റ്റംസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ ശരണുണ്ട്. അമിത് ചക്കാലക്കലിന്റെ വീട്ടിലും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരൺ, അമിത് ചക്കാലക്കലിന്റെ വീട്ടിലും റെയ്ഡുണ്ടോ Dulquer Salmaan ന്റെ വീടിനോടൊപ്പം?
അരുൺകുമാർ, എന്തായാലും ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നത് നേരത്തെ കസ്റ്റംസ് എവിടെയൊക്കെയാണോ റെയ്ഡ് നടത്തിയത് ആ ഇടങ്ങളിലൊക്കെ തന്നെ തങ്ങളുടെ റെയ്ഡും നടക്കുന്നുണ്ടെന്നുള്ളതാണ്.
ഒരു നിമിഷം ശരൺ, ഒന്ന് മൈക്ക് ചേർത്ത് പിടിക്കുമോ?
എന്തായാലും അമിത് അന്വേഷണം നേരത്തെ
ഇപ്പോൾ ED raid.
Arunkumar, അതായത് ഇപ്പോൾ അമിത് ചക്കാലക്കലിന്റെ വീട്ടിലും റെയ്ഡ് ഉണ്ടെന്നുള്ളത് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉറപ്പിക്കുന്നത്.
ഓക്കെ, തുടരാം.
നേരത്തെ കസ്റ്റംസ് ഏതൊക്കെ ഇടങ്ങളിൽ റെയ്ഡുകൾ നടത്തിയോ ആ ഇടങ്ങളിലൊക്കെ തന്നെ തങ്ങളുടെ റെയ്ഡുമുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉറപ്പിക്കുന്നത്, സ്ഥിരീകരിക്കുന്നത്. എന്തായാലും അമിത് ചക്കാലക്കലിന്റെ 8 വാഹനങ്ങൾ കേന്ദ്രീകരിച്ചാണ് നേരത്തെ റെയ്ഡ് നടന്നിരുന്നത്. 8 വാഹനങ്ങളിൽ 6 വാഹനങ്ങൾ പിടിച്ചെടുത്തിരുന്നതാണ്. ആ 6 വാഹനങ്ങളിൽ അമിത് ചക്കാലക്കൽ തന്നെ പറഞ്ഞിരുന്നത് ഒരു വാഹനം മാത്രമാണ് തൻ്റെ പേരിൽ ഉള്ളത്, മറ്റെല്ലാ വാഹനങ്ങളും സുഹൃത്തുക്കളുടെ പേരിലാണെന്നുള്ളതായിരുന്നു. എന്തായാലും അതിന് പിന്നാലെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അല്ല, ഈ കസ്റ്റംസ് തന്നെ വ്യക്തമാക്കിയിരുന്നത് അമിത് ചക്കാലക്കലിന്റെ ഇടപാടുകളിലടക്കം വലിയ ദുരൂഹത നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇടനിലക്കാരുമായി വലിയ ബന്ധമാണ് അമിത് ചക്കാലക്കലിന് ഉള്ളത്. അങ്ങനെ പല ഇടപാടുകൾ നടത്താൻ സംബന്ധിച്ചുള്ള ബാങ്ക് ഇടപാടുകളടക്കം പരിശോധിക്കുന്നുണ്ടെന്നാണ് കസ്റ്റംസ് വ്യക്തമാക്കിയിരുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മൾ ഇവിടേക്ക്, അതായത് മമ്മൂട്ടിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. മമ്മൂട്ടിയുടെ വീട്ടിൽ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള
ഓക്കെ, ചെന്നൈയിലെ വീട്ടിലും പരിശോധനയുണ്ട്. കൊച്ചിയിലെ വീട്ടിൽ മാത്രമല്ല, ചെന്നൈയിലെ വീട്ടിലും പരിശോധനയുണ്ട്. അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ പരിശോധനയുണ്ട്. EDയും ഇറങ്ങിയിട്ടുണ്ട്. NCRBയും നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും ഒരുപക്ഷെ ഇറങ്ങിയേക്കാം എന്നുള്ളതാണ്. കാരണം ഈ വാഹനങ്ങൾ കടത്തിയ കണ്ടെയ്നറുകളിൽ വാഹനങ്ങൾക്കൊപ്പം ചില ലഹരി വസ്തുക്കൾ കൂടി കടത്തി എന്നുള്ളതാണ് നിഗമനം. Dulquer Salmaan ന്റെ 3 വീടുകളിൽ ED പരിശോധിക്കുന്നുണ്ട്. കൊച്ചിയിലെയും ചെന്നൈയിലെയും മമ്മൂട്ടിയുടെ വീടുകളിലുമുണ്ട്. ഇപ്പോൾ ശരൺ അവിടെ എത്തിയിട്ടുണ്ട്, മമ്മൂട്ടിയുടെ വീടിന് സമീപത്ത് എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ അവരുടെ വാഹനങ്ങൾ കാണാൻ കഴിയുന്നുണ്ടോ? ഇപ്പോഴും പരിശോധന തുടരുകയാണോ?
അരുൺകുമാർ, എന്തായാലും ഇവിടെ ഈ കാണുന്നത് മമ്മൂട്ടിയുടെ വീടാണ്. ഈ വീട്ടിലും വലിയ രീതിയിലുള്ള പരിശോധനകൾ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്ത് നിന്ന് തുടരുകയാണ്. ഇപ്പോൾ അടച്ചിട്ട നിലയിലാണ് ഉള്ളത്. അതായത് ഇപ്പം ഗേറ്റ് തുറന്നിട്ടില്ല, ഗേറ്റ് അടച്ചിട്ടകത്ത് പരിശോധനകൾ തുടരുകയാണ്. എന്തായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വാഹനങ്ങളും നമുക്ക് ഈ സമീപത്തായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ അടക്കം 17 ഇടങ്ങളിലാണ് റെയ്ഡ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. നേരത്തെ Dulquer Salmaan ന്റെ 3 വീടുകളിലാണ് റെയ്ഡ് നടക്കുന്നത്. അതിൽ ഒരു വീട് ഇവിടുത്തെ വീടും ചെന്നൈയിലെ വീട്ടിലടക്കമാണ് റെയ്ഡുകൾ പുരോഗമിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. എന്തായാലും ഇത് ഇനിയും വൈകും, അതായത് ഒരുപാട് സമയം ഈ റെയ്ഡ് നീണ്ടു നിൽക്കുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ച് അവർക്ക് ECIR register ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ ECIR register ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ആ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കേണ്ടതുണ്ട്. ആ പ്രാഥമിക അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ റെയ്ഡുകൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. 17 ഇടങ്ങളിലാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നേരത്തെ കസ്റ്റംസ് കൈമാറിയ വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പക്കലുണ്ട്.
ശരൺ ഒന്ന് പ്രേക്ഷകരെ കാണിക്കാം.
അപ്പോൾ അത് വെച്ചുകൊണ്ട് കൂടിയാണ് അവർ
ED പരിശോധനയ്ക്കായിട്ടെത്തിയ വാഹനങ്ങൾ. ഒരു പ്രധാനപ്പെട്ട വിവരം കൂടി വരുന്നത് ഡീലർമാരുടെ വീടുകളിലും ഇപ്പോൾ പരിശോധന നടക്കുന്നു എന്നുള്ളതാണ്. ഫസ്റ്റ് ഓൺ റിപ്പോർട്ട് ഈ വാർത്ത ആദ്യം മറ്റെല്ലാ വാർത്തകളെയും പോലെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് റിപ്പോർട്ടറാണ്. ദുൽഖറിന്റെ 3 വീടുകളിലും മമ്മൂട്ടിയുടെ വീടുകളിലടക്കം റെയ്ഡ് നടക്കുന്നു. ചെന്നൈയിലെ വീട്ടിലും കൊച്ചിയിലെ വീട്ടിലും അടക്കമാണ് റെയ്ഡ് നടക്കുന്നത്. Amit Chakkalakkal എന്ന നടന്റെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഡീലർമാരുടെ വീടുകളിലും റെയ്ഡ് നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടോ ഈ വാഹനക്കടത്തിന്റെ മറവിൽ എന്നുള്ളതാണ് പ്രധാനമായിട്ടും അന്വേഷിക്കുന്നത്.